Hi, Bigg Boss season seven ഏഴിന്റെ പണി എന്നാണ് bigboss പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും ഏഴിന്റെ പണിയല്ല, പതിനാറിന്റെ പണിയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾക്കറിയാം. ഇപ്പോൾ അടുത്ത പണിയുമായി bigboss വന്നിരിക്കുകയാണ്. bigboss സീസൺ സെവനിൽ അവിടെയുള്ള കണ്ടസ്റ്റൻസ് മാത്രമല്ല കളിക്കുന്നത്, ബിഗ് ബോസും നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. എന്തുകൊണ്ട് രണ്ടാമത്തെ ആഴ്ചയിൽ തന്നെ മിഡ് വീക്ക് എവിക്ഷൻ വെച്ചിരിക്കുന്നു? അതിനുള്ള കാരണം എന്ന് പറയുന്നത് ബിഗ് ബോസിന് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനുണ്ട്. ആ പ്ലാൻ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറച്ച് ആൾക്കാർ എന്ത് വന്നാലും പുറത്താവില്ല. അതായത് പ്രേക്ഷകരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ എന്ത് വന്നാലും പുറത്താവില്ല, അവർ അവിടെ നിന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ബിഗ് ബോസിന് അവരെ കൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇപ്പോൾ സീസൺ ഫോറിൽ റോൺസൺ അവസാനം വരെ ഉണ്ടായിരുന്നു. റോൺസൺ അവിടെ ഒന്നും ചെയ്യുന്നില്ല, പക്ഷേ പ്രേക്ഷകരുടെ വോട്ട് പുള്ളിക്ക് കിട്ടുന്നുണ്ട്. അതെങ്ങനെയാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ പല ആൾക്കാരും അവിടെ അവസാനം വരെ നിന്ന് പോയിട്ടുണ്ട്. ഇപ്രാവശ്യം ആ വക പരിപാടി നടക്കില്ല എന്ന് തന്നെയാണ് bigboss സൂചിപ്പിക്കുന്നത്. നന്നായി കളിക്കണം, കളിച്ച് വോട്ട് നേടണം. കളിക്കാതെ അവിടെ ഇരുന്ന് ജനങ്ങളെ പറ്റിച്ച് വോട്ട് നേടുന്നതിനോട് ബിഗ് ബോസിന് താല്പര്യമില്ല. അങ്ങനെയുള്ള ആൾക്കാരെ പുറത്താക്കാനാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത്. മിഡ് വീക്ക് എവിക്ഷൻ, അതായത് വോട്ടിന്റെ പിൻബലത്തിലല്ല ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ടാസ്ക് നന്നായി കളിച്ച് ജയിച്ച ആൾക്കാർക്ക് മാത്രമേ ഇവിടെ നിൽക്കാൻ അവകാശമുള്ളൂ. ടാസ്കിലെ മോശം പ്രകടനം അങ്ങനെ വരികയാണെങ്കിൽ രണ്ടുപേർ ഈ ആഴ്ച പുറത്തു പോകും. ആ രണ്ടുപേർ ആരായിരിക്കും? ഇത് ആർക്കിട്ടുള്ള പണിയാണ്? തീർച്ചയായും ഞാൻ പറയും രേണു സുധിക്കുള്ള പണിയാണ് ഒന്ന്. renusudhi bigboss വീട്ടിൽ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത് ബിഗ് ബോസിനും അറിയാം, പ്രേക്ഷകർക്കും അറിയാം. പക്ഷേ രേണു സുധിക്ക് കുറച്ച് ഫാൻസ് ഉണ്ട് എന്നുള്ളത് സത്യമാണ്. ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ടെങ്കിലും ഫാൻസും ഉണ്ട്. രേണു സുധിയെ വോട്ടിങ്ങിലൂടെ പുറത്താക്കാൻ ബിഗ് ബോസിന് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പണി രേണു സുധിക്ക് കൊടുക്കണം. അത് തന്നെയാണ് bigboss തീരുമാനിച്ചിരിക്കുന്നത്. ആ പണി തന്നെയാണ് ഇപ്പോൾ മിഡ് വീക്ക് എവിക്ഷൻ. ഒന്ന് രേണു സുധിക്കുള്ള എട്ടിന്റെ പണിയാണ്. മറ്റൊരാള് ഒരുപക്ഷെ aneesh ആയിരിക്കാം. അനീഷിനെയും ഇപ്പോൾ വോട്ടിന്റെ ബലത്തിൽ പുറത്താക്കാൻ സാധിക്കില്ല. അനീഷിനും നല്ല രീതിയിൽ ഫാൻ ബേസ് ഉണ്ട്. തീർച്ചയായും അനീഷിന്റെ കണ്ടന്റുകൾ എന്നെ സംബന്ധിച്ച് വൻ വെറുപ്പിക്കലാണ്. ഹോട്ട്സ്റ്റാർ ലൈവ് അനീഷിന്റെ വെറുപ്പിക്കൽ കൊണ്ട് കാണാനേ തോന്നുന്നില്ല. അമ്മാതിരി വെറുപ്പിക്കലാണ് aneesh വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അനീഷിനെയും ഈ പറഞ്ഞ പോലെ വോട്ടിന്റെ ബലത്തിൽ പുറത്താക്കാൻ സാധിക്കില്ല. അനീഷിനും അത്യാവശ്യം നല്ല രീതിയിൽ ഫാൻ ബേസ് ഉണ്ട് ഇപ്പോൾ. തീർച്ചയായും അനീഷിനും രേണു സുധിക്കുമുള്ള ഏഴിന്റെ പണിയാണ് bigboss കൊടുക്കാൻ ഒരുങ്ങുന്നത് എന്ന് ഉറപ്പായി കഴിഞ്ഞു. ബിഗ് ബോസിന് കൃത്യമായിട്ടുള്ള പ്ലാനുണ്ട്. മികച്ച കളിക്കാരെയാണ് അവിടെ bigboss നിർത്താൻ ഉദ്ദേശിക്കുന്നത്. വെറുതെ സംസാരിക്കുന്ന ആൾക്കാരെയല്ല, മികച്ച ഗെയിമേഴ്സ്. അതായത് ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറയുന്ന ആൾക്കാരെയല്ല, മികച്ച കളിക്കാരെ. ഇപ്പോൾ bigboss വീട്ടിൽ ഒരുപാട് മികച്ച കളിക്കാരുണ്ട്. നമ്മൾ നെഗറ്റീവ് ആണ്, അവർ ശരിയല്ല എന്ന് പറയുന്ന പല ആൾക്കാരും മികച്ച കളിക്കാരാണ്. ഇപ്പോൾ അക്ബർ അക്ബർ എന്ന വ്യക്തി സൂപ്പറായി bigboss വീട്ടിൽ കളിക്കുന്ന ഒരു വ്യക്തിയാണ്. നന്നായി സംസാരിക്കാൻ അറിയാം, മികച്ച മൈൻഡ് ഗെയിം അക്ബറിനുണ്ട്. പക്ഷെ പ്രേക്ഷകർക്ക് ആ പുള്ളിയെ അത്രയങ്ങ് ഇഷ്ടമല്ല. അനീഷിന് എന്തുകൊണ്ട് കുറച്ച് ആൾക്കാർക്ക് ഇഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, aneesh എല്ലാവരെയും എതിർക്കുന്നു എന്നുള്ളൊരു കാരണം കൊണ്ട് മാത്രമാണ് കുറച്ച് പ്രേക്ഷകർ അനീഷിനോടൊപ്പം നിൽക്കുന്നത്. ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയിൽ വീണുപോയ മണ്ടന്മാരായിട്ടുള്ള കുറച്ച് ഫാൻസ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഇനി വേണ്ട. മികച്ച കളിക്കാരെ bigboss വീട്ടിനകത്ത് നിർത്തുക, എന്നുള്ള തീരുമാനം തന്നെയാണ് ബിഗ് ബോസിനുള്ളത്. ഈ ഏഴിന്റെ പണി എനിക്ക് തോന്നുന്നു രേണുസുധിക്കും അതുപോലെ അനീഷിനും തന്നെയാണ്. എന്തായാലും ഒരു പണി രേണുസുധിക്കുള്ളതാണ് എന്ന് ഉറപ്പാണ്. അതായത് വോട്ടിലൂടെ ഈ പറയുന്ന രണ്ടുപേരെയും ബിഗ് ബോസിന് പുറത്താക്കാൻ സാധിക്കില്ല. ഇത്തരം ടാസ്കുകളിലൂടെ പുറത്താക്കിയാലേ പുറത്താക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇമാതിരി പണി അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിലൂടെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.